നമസ്കാരം, Viradam Ruchikkalam-ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ Navarathri സ്വീറ്റ്സിൻ്റെ സീരീസ് തുടരുകയാണ്. ഇന്ന് പങ്കാളി,
ഇന്ന് ചെയ്യാൻ പോകുന്നത് പാൽപേട, milk peda.
ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി.
രാധികയുണ്ടേ.
പങ്കാളി, ഇതെന്താ ഒരു പുതിയ സാധനം?
ഇതാണ് ഖോവ.
ഓ, ഖോവ എന്ന് പറഞ്ഞാൽ?
അതായത് ഖോവ എന്ന് പറഞ്ഞാൽ ലളിതമായിട്ട് പറഞ്ഞാൽ പാൽ കട്ടി.
ഓ, അതായത് പാല് കുറുക്കിയെടുക്കുന്നത്.
അതായത് 200 ഗ്രാം ഖോവ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഏതാണ്ട് ഒരു 1.5 ലിറ്റർ പാല് കുറുക്കിയെടുക്കണം.
ഓ, അത് ശരി.
അപ്പൊ ഇത് കുറുക്കിയെടുത്ത സാധനമാണ്, അതുകൊണ്ട് നമുക്ക് ആ പണി ഒഴിവായി കിട്ടും.
ആ, അത് ശരി. അതുകൊണ്ടാണ് നമ്മളിന്ന് പേട ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് വെച്ചിട്ടാണ് പേട.
ഇതാണ് ആ പാൽക്കട്ടി അല്ലേ?
ഇതാണ് ഖോവ, നല്ല പാൽക്കട്ടി.
ഓ, നമുക്ക്
ഇപ്പം നമുക്കിപ്പോൾ 400 ഗ്രാം, അതായത് ഇത് 200 ഗ്രാമാണേ. ഇതിൻ്റെ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതാ 400 ഗ്രാം വെച്ച് നമുക്കൊരു അത് വലിപ്പം അനുസരിച്ചിരിക്കും.
400 ഗ്രാം. 15 എത്ര ഉണ്ടാക്കാം?
ചിലപ്പം 10, 16, 17 പേട നമുക്ക് ഉണ്ടാക്കാം.
നമ്മളെ ഇപ്പോഴത്തെ ടാർഗറ്റ് 15 ആണ്.
15ഉണ്ട്.
ഓക്കെ,
ഓക്കെ, ഇതിനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതെല്ലാം ഒരു സൈസ് ഇത് കണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് പൊടിച്ചാലും മതി. പൊടിയുന്ന അല്ലെങ്കിൽ നമുക്കിത് നല്ല ഫ്രഷ് ആണെങ്കിൽ നന്നായിട്ട് പൊടിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നന്നായിട്ട് പൊടിയുന്നുണ്ട്.
അപ്പോൾ ഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ 400 ഗ്രാം കോയ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരേപോലെ എടുക്കണം കേട്ടോ, കാരണം നമുക്ക് നല്ല സ്മൂത്ത് പേട വേണ്ടേ. ഇനി അതിലേക്ക് ഒരു
2 ടേബിൾ സ്പൂൺ
2
ടീസ്പൂൺ
ടീസ്പൂൺ പാലൂടെ,
ഒഴിച്ചു
വാം മിൽക്കാ കേട്ടോ, ചെറിയ ചൂടുള്ള പാലൊന്ന് മിക്സ് ചെയ്യുക. കാരണം അതിന് ഇച്ചിരി ഡ്രൈ ആയിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയാണ്. അപ്പം ഇത് നമ്മുടെ ആദ്യത്തെ ബേസ് തയ്യാറായി കഴിഞ്ഞു പേടയുടെ.
കൊടുക്കും.
ഇനി നമുക്ക് വേണ്ടത് ഇത് മാറ്റി വെച്ച് അടുത്തത് ഇതിന് വേണ്ടത് 1/2 കപ്പ് പഞ്ചസാര.
പഞ്ചസാര
ഇത് 1/2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് 120 ഗ്രാം ഉണ്ട്. ഇതൊന്ന് പൊടിച്ചിട്ട് വരണം, കാരണം തരി വരാൻ നല്ല സ്മൂത്ത് പേട കിട്ടാൻ വേണ്ടിയിട്ടാണ്. 1/2 കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ച് നല്ലപോലെ ഭസ്മം പോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ പേട ഉണ്ടാക്കാൻ പോവുകയാണ്.
നേരെ കുക്കിങ്ങിന്.
ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കുക. പിന്നെ ഫ്ലെയിം ലോ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്ന സമയം മുഴുവനും അടിക്ക് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഓ ശരി, സാധ്യതയാണ്.
കാരണം കോയ നമുക്കറിയാം പാൽ കട്ടിയാണ്. ഓക്കെ, ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഒന്ന് ആഡ് ചെയ്യുക.
നെയ്യ് എല്ലായിടത്തും ആയിട്ടുണ്ടല്ലേ? കുറേ ഇട്ട് കിട്ടുക അല്ലേ?
ഇനി കോയ ആഡ് ചെയ്യുക. ഫ്ലെയിം വളരെ ചെറുതായിട്ട് തന്നെ വെക്കുക കേട്ടോ. ഇനി നമ്മൾ പതുക്കെ ആഡ് ചെയ്യാൻ പോവാണേ. ഓക്കെ, 400 ഗ്രാം കോയ. ഇതിപ്പോൾ നമ്മൾ 400 ഗ്രാം കോയ ആട്ടോ ഉപയോഗിച്ചേ. ഈ 400 ഗ്രാം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ടൊരു 3 ലിറ്റർ പാല്
വറ്റിച്ചത്.
വറ്റിക്കാന്ന് വെച്ചാൽ ചെറിയ ഫ്ലെയിമിൽ വറ്റിച്ചെടുക്കണം. അതായത് ഒരു 2 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണ്ടി വരും.
ഓ, അത്രയും സേവ് ചെയ്യാം ഇത് കടയിൽ പോയി മേടിച്ചാലേ.
അതെ അതെ, അതാണ് നമ്മൾ ഈ ഖോവ എടുക്കാനുള്ള ഈ
ഗുണം.
ഗുണം. സമയവും ലാഭിക്കാം,
പെട്ടെന്ന് പണി നടക്കും.
പണി നടക്കും. ഇനി ഒരു 5-6 മിനിറ്റ് നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇളക്കി ഇത് സോഫ്റ്റ് ആക്കണം.
ഓ, ശരി.
നമുക്കിങ്ങനെ ഫ്ലെയിം കൂട്ടണ്ട, ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ സോഫ്റ്റായി ഇത് നല്ലൊരു ചെറിയ ഷൈനിങ് ഒക്കെ ആയിട്ട് വരും. രണ്ട് ഖോവ ഏതാണ്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റായിട്ടുണ്ടല്ലേ?
ഇതിന് മറ്റൊരു പേരൂടെ ഉണ്ട് കേട്ടോ. ഈ ഖോവ ഒരു ഹിന്ദി വാക്കാണേ, മാവാന്നും പറയും കേട്ടോ ഇതിന്.
എന്ന് വെച്ചാൽ പിന്നെ കട്ടിയാക്കിയത് എന്നാ
ഈ ഖോവ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താ, റെഡ്യൂസിങ് എന്നാണ്. റെഡ്യൂസിങ് എന്ന് വെച്ചാൽ എന്താണ്?
ആ സൈസ് ചെറുതാക്കിയത്
അതായത് പാല് വറ്റിച്ച് ചെറുതാക്കിയെടുത്ത സാധനം.
എടുത്ത ആ
നമ്മുടെ 5-6 മിനിറ്റ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റായി. ഇനി നമ്മുടെ പഞ്ചസാര ചേർക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഇതേ പൊടിച്ച പഞ്ചസാര 1/2 കപ്പ് 120 ഗ്രാം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
പൊടിച്ച പഞ്ചസാര 120 ഗ്രാം. 120 ഗ്രാം
ഇപ്പോഴും ഫ്ലെയിം ലോയിൽ തന്നെ ഇരിക്കട്ടെ. അത് കുഴച്ച് നമ്മളിതേ പഞ്ചസാര ചേർത്ത് നല്ല ഈ പൊടിച്ച പഞ്ചസാര ചേർക്കാൻ പറയുന്ന വേറൊന്നിനുമല്ല, നല്ല സോഫ്റ്റ് പേട കിട്ടാൻ വേണ്ടി കേട്ടോ.
പഞ്ചസാര.
അല്ലെങ്കിൽ തരി തരി ആയിപ്പോ. ഇനി നമുക്ക് ഒരു നുള്ള്, ഏത് സ്വീറ്റിനാണെങ്കിലും നമുക്ക് ഒരു നുള്ള് പഞ്ചസാര വേണം, അല്ല സോറി ഉപ്പ് വേണം.
ഉപ്പ്. ഓ, ശരി ശരി ശരി.
അപ്പം നമ്മളിപ്പോൾ ഈ മാവ അല്ലെങ്കിൽ കോയയുടെ കൂടെ പഞ്ചസാരയും ചേർത്തു, ഒരു നുള്ളു ഉപ്പും ചേർത്തു.
പഞ്ചസാര ഒരു ഉപ്പും ചേർത്ത്
ഇനി ഇതൊരു ഇപ്പം ഇത് പഞ്ചസാര ചേർത്തപ്പോൾ ഒന്നൊന്ന് ലൂസായത് കണ്ടോ. ഇനി നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ ഒരു 7-8 മിനിറ്റോളം ഒന്ന് ചെയ്ത് ഇതിനെ ഒന്ന് തിക്കാക്കി എടുക്കണം.
ഇത് ചെയ്യണം, സോഫ്റ്റാക്കി എടുക്കണം.
അത് നമ്മുടെ പണി കഴിഞ്ഞു, അപ്പോഴത്തേക്ക് റെഡിയായി, പേട റെഡിയായി.
ഓ ഓ, അത് ശരി, അത് ശരി.
പിന്നെ നമുക്കത് ഉരുട്ടിയെടുത്താൽ മാത്രം മതി.
ഓ, ഇതെത്ര നേരം ഇളക്കണം?
ഒന്ന് കൂളായി കഴിയുമ്പോൾ ഇതൊരു 7-8 മിനിറ്റോളം നമുക്ക് ഇളക്കേണ്ടി വരും.
ഓക്കെ.
ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്.
ഇപ്പം ശരിക്കും ലൂസായി അല്ലേ?
ലൂസായി. ഇത് സൈഡിൽ നിന്ന് നന്നായിട്ട് വിട്ടു വരണം, ഹൽവ പോലെ ഇതിങ്ങനെ ഉരുണ്ടു വരണം.
ഓ, അത് ശരി ശരി.
അതാണ് അതിൻ്റെ പരുവം.
ഒരു 5-6 മിനിറ്റ് എടുക്കുമായിരിക്കും. ഇപ്പം 3, 4 മിനിറ്റായി.
അതെ, പതുക്കെ സൈഡൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇനിയൊരു 2-3 മിനിറ്റ് കൂടെ വേണ്ടി വരും.
വേണ്ടി വരുമോ?
നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ചെയ്യണേ, അല്ലെങ്കിലേ ഈ നമ്മളിത് ഉരുട്ടിയെടുക്കുമ്പോൾ ഈ പേട ഹാർഡായി പോവും, സോഫ്റ്റ് പേട ആകുകയല്ല.
ഓ,
അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് ശരിയാക്കി എടുക്കണം.
ഉണ്ടാക്കി.
നമ്മുടെ
ഇതുപോലെ ഉരുണ്ടുരുണ്ട് വരണം അല്ലേ?
പേടയുടെ ഇത് ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട്. ആയിട്ടില്ല, ഇപ്പോഴും അടിയിൽ ഒട്ടുന്നുണ്ട്.
ഓക്കെ,
ഇതിൻ്റെ ആ ഒട്ടൽ മാറണം. ഇത് നമ്മുടെ പേടയ്ക്കുള്ള
ബേസ്.
പേട തയ്യാറായി കഴിഞ്ഞ് നമുക്കിനി അത് ആയോന്നൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഒരു ചെറിയ നമ്മുടെ കൈ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഉരുളുന്നുണ്ട്. നമ്മുടെ വിരലിൽ വെച്ചൊന്ന് ഉരുട്ടി നോക്കുക. അപ്പോൾ നന്നായിട്ട് ഉരുളുന്നുണ്ട്. അതിൻ്റെ അർത്ഥം കൈ ഒട്ടുന്നൊന്നുമില്ല. അപ്പം നമ്മുടെ പേട റെഡി ആയിട്ടുണ്ട്.
ആ അപ്പം
ഇനി നമുക്ക് ലാസ്റ്റ് ഇതേ അര ടീസ്പൂൺ ഏലക്കപ്പൊടി അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, കാരണം നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്.
ഫ്ലേവർ.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം നമ്മളിപ്പോൾ ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഏലക്കപ്പൊടിയെല്ലാം നമ്മൾ ചേർത്ത് നല്ല ചൂടാണ്. ഇനി ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഇതൊന്ന് ആറണ്ട, ചൂടോടെ കൂടെ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കണം.
പക്ഷെ കയ്യിൽ കൊള്ളാത്ത പരുവം.
പൊള്ളാത്ത പരുവം. ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് ആ പരുവാവും.
ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് ഉരുട്ടാം അല്ലേ?
ഓക്കെ, നമ്മൾ ദേ
ആ, തണുക്കാൻ വെക്കാം.
തണുക്കാൻ വയ്ക്കുക. ഇതിനകത്തിരുന്ന ഇത് വീണ്ടും ഇത് കുക്കായി പോവും. അപ്പം അതുകൊണ്ട് നമ്മളിത് മാറ്റി വയ്ക്കുകയാണ്. ഇനി അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ടുണ്ട്. തണുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ചൂട് വേണം കേട്ടോ നമുക്ക് പിടിക്കാനായിട്ട്. ഈ സമയം നമുക്ക് അത് എടുത്തു വെക്കാനായിട്ടൊരു ട്രേ ഒന്ന് നെയ്യ് പുരട്ടി ഒന്ന് ഗ്രീസ് ചെയ്തവിടെ വയ്ക്കാം.
ട്രൈ ഒന്ന് ഗ്രീസ് ചെയ്ത് ഗ്രീസ് ചെയ്ത്.
കുറച്ച് മതി കേട്ടോ. ഇനി പതുക്കെ ഇതിൽ നിന്ന് ഒരു കൃത്യ അളവുണ്ടെങ്കിൽ നല്ലതാണ്.
ആ
ഇതിപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണിൻ്റെ ഒരു അളവ് പാത്രം
ആ
എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഉരുണ്ടകളും ഒരുപോലെ ഇരിക്കും. എന്നിട്ട് നമ്മുടെ കയ്യിലും കുറച്ച് നെയ്യ് പുരട്ടുക. എന്നിട്ട് പതുക്കെ ഒന്ന് ഉരുട്ടി റൗണ്ടാക്കി കൊടുക്കുക. കാണിച്ചു തരാം. ഇത് ഇതുപോലെ നടുക്കൊരു കുഴി ഒഴിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ്, ഇവിടെ ഇപ്പം നമ്മൾ നട്ട്സ്, ഇവിടെ നമ്മളൊരു പിസ്തയാണ് വെച്ചിരിക്കുന്നത്.
പിസ്ത
ദേ നമ്മുടെ milk peda റെഡി.
റെഡി.
ഇതുപോലെ നമുക്ക് ഒരു 5 എണ്ണം കൂടെ ഉണ്ടാക്കാം.
ഓക്കെ, അപ്പം അങ്ങനെ പേടകൾ 6 എണ്ണം. ആ, ഇതാ ഒരു ആപ്പിൾ പേട.
ഞാൻ ആ പേട വെച്ചിട്ട് നമുക്ക് പലതരത്തിലുള്ള ഷേപ്പിലുള്ള പേടകളുണ്ടാക്കാം.
ഒരു
ഇത് നമ്മുടെ സാധാരണ പേട, മിൽക്ക് പേട.
ഓ അത് ശരി. ആ,
ഇനി നമുക്ക് അതേ പേട തന്നെയാണ് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരു മിൽക്ക് പേട ഉണ്ടാക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ കുട്ടികൾക്ക് കൊടുക്കാൻ.
ആപ്പിൾ പേട, ആപ്പിൾ പേട.
ആപ്പിൾ പേട
ഓക്കെ, അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കുന്നത് കാണിക്കുമല്ലേ?
ഒന്നാ കാണിക്കുക. അതിന് ഉള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഞാനെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കളറാണ്.
കളേഴ്സ്.
ഈ റെഡിനൊരു ബീട്രൂട്ട് തിളപ്പിച്ച് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അത് വെള്ളം വറ്റിച്ചെടുത്ത്. പിന്നെ ഇത് യെല്ലോ കളറിന് കുങ്കുമപ്പൂ ഒരു 5-6 കുങ്കുമ ഇച്ചിരി തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്.
കുങ്കുമപ്പൂ.
പിന്നെ നമ്മുടെ ഇലയായിട്ട് ഈ പിസ്തയുടെ പച്ച കളറ്, പിന്നെ അതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ ഞെടുകായിട്ട് നമ്മുടെ ഗ്രാമ്പു അത് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
ആ ആ പിസ്ത പീസ്. ആ ആ ആ ആ ഞെട്ടായിട്ട് ഞെട്ട് ഗ്രാമ്പു.
നമുക്ക് എങ്ങനെ ചെയ്യണേന്ന് നോക്കാം.
ആ.
ഞാൻ ഒരു ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ.
ആ.
1.5 ടേബിൾ സ്പൂൺ ദേ ഓയിൽ ചെയ്ത കൈയാണേ, നല്ലപോലെ ഉരുട്ടി. നമുക്കിനിയൊരു ആപ്പിളിൻ്റെ ഷേപ്പ് ഒക്കെ ഉണ്ടാക്കണം. ഇച്ചിരി ഷേപ്പ് മാറിയതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളിപ്പോൾ ചെയ്ത് ചെയ്താണല്ലോ ഇതൊക്കെ.
കൊള്ളാം. ആ, അതെ അതെ അതെ.
ഇനി നല്ലൊരു ഷേപ്പൊക്കെ ആയി കഴിയുമ്പോൾ ഇത് പതുക്കെ നടുക്കൊരു, ഞാനൊരു ചെറിയ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1/4 ടീസ്പൂണിൻ്റെ ആണ്. അത് വെച്ച് നടുക്കൊരു ജസ്റ്റ് ഒരു ഷേപ്പാണ് നമ്മുടെ ആ എടുപ്പൊക്കെ വെക്കാനായിട്ട്.
ഓക്കെ.
അത് നമുക്ക് അവസാനം വെക്കാം. ഇനി നമുക്കത് പെയിൻറ്റ് ചെയ്യണ്ടേ?
ആ.
ഇപ്പം ചെറിയ ചൂടോടെ തന്നെ ചെയ്യുക കേട്ടോ, കൂളാവണ്ട, തണുത്ത് പോകണ്ട. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൻ്റെ പുറത്തെടുത്ത് വെച്ച് നമുക്ക് സൗകര്യത്തിനൊന്ന് അടിക്കണമല്ലോ പെയിൻറ്റ് അടിക്കാം.
ഉം, ഉം.
ആദ്യം നമുക്ക് ഈ റെഡ്, അതായത് ബീട്രൂട്ടേ, നമുക്ക് വെറുതെ പിള്ളേരൊക്കെ കഴിക്കുന്നതല്ലേ, ആർട്ടിഫിഷ്യൽ ഇല്ലാതെ നാച്ചുറലായിട്ട്.
റെഡ്. ആ. രസം അല്ലേ?
ഇത് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് ഒരു ലൈൻസ് ഇട്ട് കൊടുക്കുക.
ആ.
നമ്മൾ ഒന്നുകൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് ശരിയാക്കും. ഇത് ആദ്യത്തെ ഒരു ഇത്
ഉം.
ആ യെല്ലോ കളർ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന്, നമ്മുടെ ആപ്പിളൊക്കെ അങ്ങനെയല്ലേ ഇരിക്കുന്നത്,
ഓ, റെഡും യെല്ലോ എല്ലാം കൂടെ.
റെഡും യെല്ലോയും കൂടെ ചേർന്നൊരു വരയാണല്ലോ.
ഉം, ഉം.
ഓക്കെ, ഇനി നമുക്ക് പതുക്കെ അതിനെ ഒന്ന് മിനുക്കിയെടുക്കാം ബ്രഷ് വെച്ച്.
ഉം, ആ, ആ, ആ.
കുറച്ചുകൂടെ എന്താ പറയുന്നത്, സാധാരണ ബ്രഷാണെങ്കിൽ ഇച്ചിരികൂടെ നല്ല ആ ഗ്രെയിൻസ് ഒക്കെ കിട്ടിയേനെ.
ആ, ഓ ഓ. അത് ശരി.
ആ
<laughs> കൊള്ളാം.
കൊള്ളാം. ഇനി അത് ഏതാണ്ട് ഗ്രെയിൻസൊക്കെ നമ്മളൊന്ന് ആക്കിയിട്ടുണ്ട്.
ആപ്പിളിൻ്റെ ഷേപ്പിലൊക്കെ ആയി.
ഇനി നമ്മൾ അതിൻ്റെ തണ്ടാണ് ഇത്, എന്താ പറയണ, ഞെട്ട് ദേ ഒരു ഗ്രാമ്പു നമ്മൾ വെച്ച് കൊടുക്കുക.
ഞെട്ട് ഞെട്ട്. ഉം.
പിന്നെ നമുക്ക് നല്ലൊരു ഇല കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, പിസ്തയുടെ ഒരു തണ്ടാണ്, ഗ്രീൻ കളർ. അതുകൂടെ സൈഡിൽ വെച്ച് കൊടുക്കുക. ദേ നമ്മുടെ ഇനി ഒന്ന് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്നെടുത്ത് ഞാൻ കാണിച്ചു തരാം.
ഇപ്പം ആപ്പിളിൻ്റെ ഒരു ലുക്കായി അല്ലേ? ഓക്കെ.
ഇനി ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടിഭാഗം നമുക്കറിയാലോ, ആപ്പിളിൻ്റെ ഷേപ്പ് ഇങ്ങനെയല്ലല്ലോ ഇരിക്കുന്നത്, അടി കുറച്ചൊന്ന്
ആ, ചെറുതായിട്ടൊന്ന്
ഒന്ന് ചെറുതായിട്ട്. അപ്പോൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന്
ഒന്ന് ഞെക്കി കൊടുക്കാം അല്ലേ?
ഒന്ന് ഞെക്കിയ ഒരു ഷേപ്പാണ്. കാരണം ഇത് ചെറിയ ചൂടുണ്ട്, അപ്പോൾ ചൂടോടെ ആകുമ്പോൾ അതൊന്ന് ഫ്ലെക്സിബിൾ ആണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഇനി ഒന്ന് നമ്മുടെ പെയിൻറ്റ് കളർ കാണുമ്പോഴത്തേക്കും ഇത് ഷേപ്പ്.
ഇച്ചിരി പെയിൻറ്റ് ഉണങ്ങുമ്പോഴത്തേക്ക്, പെയിൻ്റ് അല്ല കളർ ഉണങ്ങുമ്പോഴത്തേക്ക് ആപ്പിളിൻ്റെ ഷേപ്പാവും. ആ.
ഓക്കെ, നോക്ക്, ഇതേ ഞാൻ അതുകൂടെ ഇവിടെ വെക്കുകയാണേ.
ഓക്കെ.
വേണ്ട
ആ.
വേണ്ട, ഈ ഷേപ്പ് ആവണം.
ഓക്കെ.
അപ്പം ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തെടുക്കട്ടെ.
ആ, ഓക്കെ.
ഇത് കയറി വാ. നമ്മുടെ എല്ലാ ആപ്പിളുകളും ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അതായത് സാധാ രീതിയിലുള്ള പേട ഒരു 6 എണ്ണം, മൊത്തം എല്ലാം കൂടെ ഒരു 18
പേട ഉണ്ടാക്കിയിട്ടുണ്ട്.
പേടയുണ്ട്. അത് ആപ്പിളിൻ്റെ ഷേപ്പുണ്ട്.
ആ.
2 കളർ ആപ്പിൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ഒന്ന് ഇത് മറ്റേ നമ്മുടെ ആപ്പിളാ,
ആ, ശരി. അമേരിക്ക ആപ്പിളല്ലേ?
അമരി ആപ്പിളാ.
നമ്മുടെ 400 ഗ്രാം കോവായിൽ നിന്നാണ് ഈ സാധനം ഉണ്ടാക്കിയത് അല്ലേ?
ഉണ്ടാക്കിയത് അതന്നെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കണക്ക്. Viradam Ruchikkalam-ത്തിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സ്വീറ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഭവത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ സ്വീറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും നാളെ അടുത്ത വിഭവമായിട്ട് വരുന്നതുവരെ, അടുത്ത സ്വീറ്റുമായിട്ട് വരുന്നവരെ, Navarathri സ്വീറ്റുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.